മനുഷ്യന് പരിഹരിക്കാൻ കഴിയാത്ത വിഷയം ആർക്ക് പരിഹരിക്കാൻ കഴിയും? ദൈവത്തിന് പരിഹരിക്കാൻ കഴിയും. ഡോക്ടർമാർക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിഷയം ദൈവത്തിന് പരിഹരിക്കാൻ കഴിയും. ഹലോ, മാനുഷിക നിയമങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത വിഷയം ദൈവത്തിന് പരിഹരിക്കാൻ കഴിയും. ഡോക്ടർ നിന്നെ നോക്കി പറയും പരിഹരിക്കാൻ കഴിയത്തില്ല. വൈദ്യശാസ്ത്രം പറയും ഇതിനൊരു പരിഹാരമില്ല. മനുഷ്യൻ പറയും ഇതിനൊരു പരിഹാരമില്ല. എന്നാൽ ദൈവത്തിങ്കലേക്ക് നോക്ക്, അവന് പരിഹരിക്കാൻ കഴിയാത്തതൊന്നും ഈ ഭൂമിയിലില്ല. ആമേൻ. അത് മനസ്സിലായ, അത് തിരിച്ചറിഞ്ഞ, അത് അനുഭവിച്ച ദൈവപൈതലിന് മാത്രമേ വിഷയങ്ങളുമായി അവന്റെ അരികിലേക്ക് വരാൻ കഴിയൂ. ഹലോ, എന്റെ ദൈവം എല്ലാ വിഷയങ്ങൾക്കും പരിഹാരം നൽകുന്ന കർത്താവാണെന്ന് ബോധ്യമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ വിഷയങ്ങളുടെ നടുവിൽ അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയൂ. ഉണ്ടോ? തിരുവചനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നൊരു വാചകം ഇങ്ങനെയാണ്: ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയോ ഭൂമിയെയോ ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഉണ്ടോ? നിന്നെ സഹായിപ്പാൻ കഴിവുള്ളവൻ ഉയരത്തിലുണ്ടെന്ന്, നിന്റെ വിഷയങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവൻ ഉയരത്തിലുണ്ട്, നിന്റെ വേദനകൾ അറിയുന്നവൻ ഉയരത്തിലുണ്ട്, നിന്റെ കണ്ണുനീര് കാണുന്നവൻ ഉയരത്തിലുണ്ട്, നിന്റെ ഹൃദയത്തിലെ ഭാരങ്ങൾ അറിയുന്നവൻ, നിന്റെ ഹൃദയത്തിലെ വേദനകൾ അറിയുന്നവൻ, നിന്റെ ഹൃദയത്തിലെ ദുഃഖങ്ങൾ കാണുന്നവൻ, സകല വിഷയത്തിനും പരിഹരിക്കുവാൻ കഴിയുന്നവൻ ഉയരത്തിലുണ്ട്. അത് തിരിച്ചറിയുന്ന ദൈവമക്കൾക്കായി പ്രത്യാശയോടെ വിശ്വാസത്തോടെ ഉയരത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്ന ദൈവമക്കളെ ഓർത്ത് ഇന്ന് പകൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾ ക്ഷീണിച്ചു പോകും. മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾ ലജ്ജിക്കേണ്ടി വരും. മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾ നിന്ദിതരാകാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവമുഖത്തേക്ക് നോക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സകലവും നന്നായി പരിഹരിപ്പാൻ അവൻ മതിയായ ദൈവമാണ്. പിതാക്കന്മാരുടെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ അവരുടെ ആവശ്യങ്ങളുടെ നടുവിൽ, അവരുടെ ഭാരങ്ങളുടെ നടുവിൽ, അവരുടെ വേദനകളുടെ നടുവിൽ, അവരുടെ പ്രതിസന്ധികളുടെ നടുവിൽ അവർ ദൈവമുഖത്തേക്ക് നോക്കി. ദൈവം അവരുടെ വിഷയത്തിനകത്ത് അത്ഭുതം ചെയ്തു. ദൈവം അവരുടെ വിഷയത്തിനകത്ത് ഇടപെട്ട് അത് പരിഹരിക്കുവാനിടയായി. അങ്ങനെയാണെങ്കിൽ തലമുറകളാകുന്ന നമ്മൾ ദൈവമുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാണെങ്കിൽ നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിന്നെ വേദനിപ്പിക്കുന്ന വിഷയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിന്റെ ഹൃദയത്തെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന വിഷയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിന്റെ കണ്ണിന് ഈറനണിയിക്കുന്ന വിഷയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നിന്റെ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെടുത്തുന്ന വിഷയം എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ദൈവമുഖത്തേക്ക് നോക്കാൻ നീ തയ്യാറാണെങ്കിൽ നിന്നെ ആശ്വസിപ്പിപ്പാൻ, നിന്നെ പരിഹരിപ്പാൻ, നിന്റെ വിഷയങ്ങൾ പരിഹരിപ്പാൻ, നിന്റെ കണ്ണുനീര് തുടയ്ക്കുവാൻ, നിന്റെ സകല പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ദൈവം മതിയായ ദൈവമാണ്. ഇന്നലകളിൽ നിന്റെ വിഷയങ്ങൾ പരിഹരിച്ചില്ലേ? ഇന്നലകളിൽ നിന്റെ കണ്ണുനീരവൻ തുടച്ചില്ലേ? ഇന്നലെ നിന്റെ ഹൃദയത്തിന് അവൻ ആശ്വാസം തന്നില്ലേ? ഇന്നലെ അവൻ നിന്നോട് കൂടെ ഇരുന്നില്ലേ? വിശ്വസിക്ക്, ഇന്നും ആ ദൈവത്തിന്റെ സാന്നിധ്യം ഇതിന്റെ നടുവിലുണ്ട്. നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ, നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, നിന്റെ ഹൃദയത്തിൽ നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ആശ്വാസം പകരുവാൻ, പരിഹാരം നൽകുവാൻ കഴിവുള്ള കർത്താവായ ക്രിസ്തു ഇന്ന് പകലിതിന്റെ നടുവിൽ വന്നിട്ടുണ്ട്. അത് തിരിച്ചറിയുന്നവർ അധരങ്ങളെ തുറന്ന് ആ കരങ്ങളെ അടിച്ച് ശക്തിയോടെ ദൈവത്തെ ആരാധിക്കട്ടെ. ഇന്ന് പകൽ ചില വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്ന പകല, ചില കണ്ണുനീര് തുടയ്ക്കപ്പെടുന്ന പകല, ചില ഹൃദയത്തിലെ ഭാരങ്ങൾ എടുത്തു മാറ്റുന്ന പകല, ദൈവിക സമാധാനം ചില ഹൃദയങ്ങളിൽ പകരുന്ന പകല, ആശ്വാസം ഇന്ന് പകൽ ചിലർ കണ്ടെത്തുന്ന പകലാണ്. യെസ്. ഹദന രഗന ഹംധന രഗഖമനയ ഹശന്ധന ധനാദിയാന. Hallelujah, hallelujah. ഞാനോ യഹോവയിങ്കലേക്ക് നോക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിനായി. ഇന്ന് പകൽക്കാലം ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവപൈതലേ, നിന്നെ രക്ഷിപ്പാൻ കഴിവുള്ളവൻ ഉയരത്തിലുണ്ട്. നിന്നെ രക്ഷിപ്പാൻ കഴിവുള്ളവൻ ഇന്ന് പകൽക്കാലം ഏത് വിഷയത്തിന്റെ നടുവിലാണോ നീ ദൈവമുഖത്തേക്ക് നോക്കിയത്, ആ വിഷയത്തിന്മേൽ ഇന്ന് പകൽ രക്ഷ നൽകുവാൻ, വിടുതൽ നൽകുവാൻ കഴിവുള്ളവൻ ഇന്ന് പകൽ ഉയരത്തിലുണ്ട്. അവന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. അത് തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തിന് മഹത്വം കരേറ്റുകയാണ്. ഞാൻ യഹോവയിങ്കലേക്ക് നോക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിനായി കാത്തിരിക്കും. എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും. ഹലോ, ദൈവമുഖത്തേക്ക് നോക്കാൻ നീ തയ്യാറാണോ? അവന് വേണ്ടി കാത്തിരിക്കാൻ നീ തയ്യാറാണോ? നിന്റെ പ്രാർത്ഥന കേൾക്കാൻ അവൻ മതിയായവനാ. ദൈവമുഖത്തേക്ക് നോക്കുന്ന, വിടുതലിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവപൈതലിന്റെ പ്രാർത്ഥന കേട്ട് അവനെ രക്ഷിപ്പാൻ കഴിവുള്ളവൻ ഉയരത്തിലുണ്ട്. ഇന്ന് പകൽ അവൻ ഇവിടെ ഉണ്ട്.
അത് മനസ്സിലാകുന്ന ദൈവജനത്തിനായി സ്തോത്രം. ഇന്ന് പകൽ നീ ഇതിനകത്ത് വന്നത് നിന്നെ ഭാരപ്പെടുത്തുന്ന എന്ത് വിഷയമാണെങ്കിലും ദൈവമുഖത്തേക്ക് നോക്കിക്കോ. ഇന്ന് പകൽ നിന്നെ രക്ഷിപ്പാൻ കഴിവുള്ളവൻ ഇതിന്റെ നടുവിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. നിന്നെ ആശ്വസിപ്പിക്കുവാൻ, നിന്നെ വിടുവിപ്പാൻ അവൻ മതിയായ ദൈവമാണ്. ഒരമ്മ ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ അധികമായി, ഒരു പിതാവ് കരുണ കാണിക്കുന്നതിനേക്കാൾ അധികമായി, അതിനേക്കാൾ ശ്രേഷ്ഠമായി, അതിനേക്കാൾ അധികമായി നിന്നെ സ്നേഹിപ്പാനും നിന്നോട് കരുണ കാണിപ്പാനും കഴിവുള്ളവനാണ് ഉയരത്തിൽ വസിക്കുന്നവൻ. ഇന്ന് പകൽ അവന്റെ സാന്നിധ്യം തിരിച്ചറിയുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ മുപ്പത്തിനാലാം അധ്യായം അഞ്ചാം വാക്യത്തിൽ പറയുന്നത്, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. കുറിവാക്യം മറന്നു പോകരുത്. യഹോവയിങ്കിലേക്ക് നോക്കും, ഞാനോ യഹോവയിങ്കിലേക്ക് നോക്കും. ദൈവത്തിലേക്ക് നോക്കുന്നവനെ ദൈവം രക്ഷിക്കും, അവന്റെ പ്രാർത്ഥന കേൾക്കും. അടുത്ത ഭാഗം നമ്മൾ വായിച്ചത് ഇങ്ങനെയാ, അവങ്കിലേക്ക് നോക്കുന്നവന്റെ മുഖത്തെ ദൈവം പ്രകാശിപ്പിക്കും. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുക, ദൈവമുഖത്തേക്ക് നോക്കുന്ന ദൈവവൈതലേ, നിന്റെ മുഖത്തെ ആദരിക്കുന്ന, നിന്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഇതിന്റെ നടുവിലുണ്ട്. പരിശുദ്ധാത്മാവിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, ഈ ദിവസങ്ങളിൽ ചില പ്രാർത്ഥനയുടെ മറുപടി ചില കുടുംബങ്ങളിൽ, ചില വ്യക്തികളിൽ, ചില തലമുറകളിൽ വെളിപ്പെട്ട് വരും. നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം ചെറുതാണേലും വലുതാണേലും ദൈവമുഖത്തേക്ക് നോക്കാൻ നീ തയ്യാറാണെങ്കിൽ, കാത്തിരിക്കാൻ നീ തയ്യാറാണെങ്കിൽ, പ്രാർത്ഥന കേൾക്കുന്നവൻ ഉയരത്തിലുണ്ട്. നിന്റെ മുഖത്തെ വാട്ടം മാറ്റി നിന്റെ മുഖത്തെ പ്രകാശിപ്പിക്കാൻ കഴിവുള്ളവൻ ഉയരത്തിലുണ്ട്. ഇന്ന് പകൽ ആത്മാവിനെ പ്രവചിച്ചു പറയുക, ചില ഹൃദയത്തിന്റെ ഭാരങ്ങളെ ദൈവം ആശ്വസിപ്പിക്കുക, മുഖത്തെ ദൈവം പ്രകാശിപ്പിക്കുമെന്ന്. യെസ്, ചില മുഖത്തെ ദൈവം പ്രകാശിപ്പിക്കും കേട്ടോ. ഹൃദയത്തിന്റെ ഭാരം നിമിത്തമാണ് മുഖത്തിന് വാട്ടം സംഭവിക്കുന്നത്. ഹൃദയത്തിന്റെ വേദനയാണ് മുഖത്തിന് വാട്ടം സംഭവിക്കുന്നത്. ഇന്ന് പകൽ ആത്മാവിനെ പ്രവചിച്ചു പറയുക, ചില ഹൃദയത്തിലെ ഭാരങ്ങളെ ദൈവം അറിഞ്ഞ് ഇന്ന് പകൽക്കാലം അതിന് പരിഹാരം കൽപ്പിക്കുമ്പോ മുഖത്തെ പ്രകാശമാക്കുമെന്ന്, ചില മുഖത്തെ വാട്ടം മാറ്റി ദൈവം ചില മുഖങ്ങളെ പ്രകാശിപ്പിക്കുമെന്ന് ഇന്ന് പകൽ ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ഹറമ ഹറക ഹദന രഗച്ഛനാനിയ. ഹന്ന ദേവാലയത്തിൽ വന്നു, വാടിയ മുഖത്തോടെയാ ഹന്ന ദേവാലയത്തിൽ വന്നത്. എന്നാൽ തിരികെ പോകുമ്പോ അവളുടെ മുഖം വാടിയിരുന്നില്ല. പിന്നെ ഒരിക്കലും അവളുടെ മുഖം വാടാൻ ദൈവം അനുവദിച്ചില്ല. ആലയത്തിലേക്ക് വരുന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താണെന്നറിയാമോ? എന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓ, അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ, അവനെ ആരാധിച്ചാൽ, അവന് മഹത്വം കൊടുത്താൽ എന്റെ ഹൃദയത്തിലെ ഭാരങ്ങളെ പരിഹരിക്കുവാനോ എന്റെ മുഖത്തെ വാട്ടം മാറ്റുവാനോ കഴിവുള്ളവൻ ആലയത്തിനകത്തുണ്ടെന്നുള്ള തിരിച്ചറിവ് ഇന്ന് പകൽക്കാല ആലയത്തിനകത്തിരിക്കുന്ന ദൈവപൈതലേ, നിന്റെ ഹൃദയത്തിലെ ഭാരം അറിഞ്ഞ്, നിന്റെ ഹൃദയത്തിന്റെ വേദന അറിഞ്ഞ് ഇന്ന് പകൽ അതിനൊരു പരിഹാരം കൽപ്പിക്കുക. അതിന് അത് നിമിത്തം നിന്റെ മുഖത്തെ വാട്ടം മാറ്റി നിന്റെ മുഖത്തെ പ്രകാശിപ്പിക്കുക കഴിവുള്ള ദൈവം ഇന്ന് പകൽ ഇതിന്റെ നടുവിലുണ്ട്. തിരിച്ചറിയുന്നവർ ദൈവത്തെ സ്തുതിക്കട്ടെ, തിരിച്ചറിയുന്നവർ ദൈവത്തെ ആരാധിക്കട്ടെ. ഹല്ലേലൂയ. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ദൈവം ചിലരെ പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുക. ചില മുഖത്തെ ദൈവം പ്രകാശിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു റൂമിനകത്ത്, അന്ധകാരം നിറഞ്ഞൊരു റൂമിനകത്ത് ഒരു സീറോ വാട്ടിന്റെ ബൾബ് കത്തിച്ചാൽ ആ മു- ആ റൂമിനെ മൊത്തം പ്രകാശിപ്പിക്കും. അത് ആ റൂമിനെ മൊത്തം പ്രകാശിപ്പിക്കുക. ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുക, ദൈവം ചിലരെ പ്രകാശിപ്പിക്കുക. അത് നിമിത്തം ഭവനത്തിന്റെ ഉള്ളറയിൽ ആ പ്രകാശം പരക്കുക. ചില ഹൃദയങ്ങളെ ദൈവം പ്രകാശിപ്പിക്കുക. അത് നിമിത്തം ഭവനത്തിന്റെ ഉള്ളറയിൽ ദൈവം പ്രകാശം പരത്തുമെന്ന് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ഇടപെടുകയാ. ഹാലലൂയ. സന്തോഷം നഷ്ടപ്പെട്ട, സമാധാനം നഷ്ടപ്പെട്ട, സ്വസ്ഥത നഷ്ടപ്പെട്ട ചില വിഷയത്തിന്റെ നടുവിൽ ദൈവം പരിഹാരം ഇന്ന് പകൽ കൽപ്പിക്കുമെന്ന്, അത് നിമിത്തം ചില ഹൃദയത്തിന്റെ ഭാരങ്ങൾ എടുത്തു മാറ്റുകയും മുഖത്തെ ദൈവം പ്രകാശിപ്പിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ദൈവമുഖത്തേക്ക് നോക്കിയവരുടെ മുഖം എല്ലാം പ്രകാശിച്ചിട്ടുണ്ട്. മോശ നാൽപ്പത് രാവും നാൽപ്പത് പകലും ദൈവത്തോട് കൂടെ, കണ്ടോ, ദൈവത്തോട് കൂടെ, പർവ്വതത്തിൽ ദൈവത്തോട് കൂടെ തിരിച്ചിറങ്ങി വന്നപ്പോ ഇസ്രായേൽ മക്കൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാത്ത നിലയിൽ അവന്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചെന്നാ. ഹലോ, എന്താ അതിന്റെ അർത്ഥം? മോശ സൂര്യന്റെ കൂടെ ആയിരുന്നെന്നല്ല, മോശ ദൈവത്തോടു കൂടെ ആയിരുന്നു. ഹലോ, മോശയുടെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചത് മോശ സൂര്യന്റെ കൂടെ നാൽപ്പത് ദിവസം ഇരുന്നത് കൊണ്ടല്ല. പതിനായിരം സൂര്യചന്ദ്രഗോളങ്ങൾ ഒന്നിച്ചുദിച്ചാലോ, സ്തോത്ര, ആ പ്രകാശത്തിന് തുല്യമാകാൻ കഴിയത്തില്ല. ആ തേജസ്സിന്റെ നടുവിലായിരുന്നു മോശ. ഹല്ലേലൂയ. ആ തേജസ് ദൈവമായിരുന്നു. ആ ദൈവത്തോട് കൂടെ വസിച്ചവന്റെ മുഖം പ്രകാശിച്ചു. കണ്ടോ? അപ്പൊ ദൈവത്തോട് കൂടെ വസിക്കുന്നവന്റെ മുഖം കണ്ടാൽ അറിയാം.
ഹലോ, ദൈവത്തോടു കൂടെ വസിക്കുന്നവന്റെ ഉള്ളിൽ എത്ര പ്രശ്നമുണ്ടേലും എത്ര വേദനയുണ്ടേലും അവന്റെ മുഖത്തത് അറിയത്തില്ല. കാരണം ഹൃദയത്തിന്റെ കണ്ണാടിയാണ് മുഖം, അല്ലേ? ഹൃദയത്തിനകത്തൊരു വേദനയുണ്ടെങ്കിൽ അത് മുഖത്തറിയാം. പക്ഷെ ദൈവത്തോട് കൂടെ വസിക്കുന്നവന്റെ മുഖം കണ്ടാൽ മനസ്സിലാകത്തില്ല അകത്ത് വേദനയുണ്ടെന്ന്. കാരണം എന്തെന്നറിയാമോ? അവന്റെ ഹൃദയത്തിന്റെ വേദനയേക്കാൾ അധികം അവന്റെ ഉള്ളിൽ പ്രത്യാശയത്രേ, അവന്റെ അകത്ത് വിശ്വാസമത്രേ.